Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മൾ വീണ്ടും ഒരു ഡേ ഇൻ my life ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്. സൺഡേ എല്ലാവർക്കും അറിയാം, അച്ഛനമ്മയ്ക്കൊക്കെ ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തേക്കും കാര്യങ്ങൾക്കൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കണ്ടിട്ട് വന്നാലോ? പിന്നെ അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലാണ് നമുക്ക് ഇടുന്ന പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും കാണാൻ വേണ്ടി ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. നമ്മുടെ അപ്പോൾ ഒരു കുഞ്ഞു ചാനൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് വലുതാക്കി തരണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Good morning. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് പോയിട്ടോ രാവിലെ തന്നെ. അപ്പോഴേക്കും യാദുമോൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മ വേഗം പോയി അവനെ എടുത്ത് ദയാദുക്കുട്ട അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ഹായ് പറഞ്ഞേ, അതൊരു ഹായ് പറഞ്ഞേ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ക്ലാരിറ്റി ഇല്ല. യാതൊരു ഹായ് പറഞ്ഞു പോയി. ഞാൻ യാദുക്കുട്ട ഇനി ബ്രഷ് ചെയ്യാൻ പോവാണ്. യാദുക്കുട്ട രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോവും. അത് കഴിഞ്ഞ് വന്ന് മുഖമൊക്കെ കഴുകി ബ്രഷ് ചെയ്യും. പിന്നെ ഒരു ഗ്ലാസ് ഇത്തിരി വെള്ളമൊക്കെ കുടിക്കും. അങ്ങനെയാണ് കേട്ടോ യാദുമോൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത് അല്ലേ? യാദു ബ്രഷ് ചെയ്യാം നമുക്ക്. ഇവിടേക്കും കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊന്ന് അമ്പലത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പറ്റിയ അമ്പലത്തേക്കൊക്കെ ഒന്ന് പോകണം. ടീത്ത് എവിടെയാ അതിൻ്റെ ടീ? ബ്രഷ് ചെയ്യണ്ടേ നമുക്ക്? ബ്രഷ് ഈ ആകെ രണ്ട് മുകളിൽ രണ്ടും താഴെ ഒരു പല്ലുള്ളൂ. പക്ഷെ ഞങ്ങളെപ്പോഴും ഇങ്ങനെ ബ്രഷൊക്കെ ചെയ്യും അല്ലേ? അത് ടങ്ക് എവിടെ? ടങ് ക്ലീൻ ചെയ്ത്. ഓക്കേ, ടാറ്റ കൊടുത്തേ. ടാറ്റ, കുളിച്ചിട്ട് വരാ. Okay, good morning.
Good morning.
ഇന്നെന്താ അമ്മ ബ്രേക്ക്ഫാസ്റ്റ്? ആ അമ്മ ഇതാ രാവിലെ നല്ല വെള്ളയപ്പും കറി, ഇഷ്ടുക്കറിയാ, അടിപൊളി ഇഷ്ടുക്കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
യെസ്.
അതുപോലെ കുളിപ്പിക്കുമ്പോഴേക്കും ഞാൻ എന്താ ബാലൻസ് തുണികളൊക്കെ ഒന്ന് കഴുകിയിടാറുണ്ട് എല്ലാവരുടെയും. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കുറച്ച് പാത്രം കഴുകാണ്ട് അതൊക്കെ കഴുകി ചെയ്തിട്ട് വരും. അപ്പോഴേക്കും അമ്മ യാദുക്കുട്ടിനെ കുളിപ്പിച്ച് സുന്ദരനാക്കും അല്ലേ അമ്മ?
യെസ്, വരൂ.
ഡ്രസ്സുകൾ കഴുകിയിട്ട് വരാം കേട്ടോ. ഓക്കെ, കുളിച്ച് റെഡി മഞ്ഞയായിട്ട് ഗുഡ് ബോയ് ആയിട്ട് ടീച്ചണേ. യാതുട്ടാ ഒരു പ്ലേയിങ് കിസ് തന്നെ, ഒരു പ്ലേയിങ് കിസ് തന്നെ. Okay okay okay. അപ്പോഴേക്കും യാതുക്കൊണ്ട് ഡയപ്പർ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം പോയി അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ. അത് വേഗം റെഡിയാവാ നമുക്ക് വേണ്ടി. അത് വീട്ടിൽ.
അതാണ് നിന്റെ.
അപ്പോൾ അങ്ങനെ ഞാൻ ഡയപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോഴേക്കും അമ്മ യാദുക്കുട്ടനെ കുളിയൊക്കെ കഴിപ്പിച്ച് ഗുഡ് ബോയ് ആയിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന ഉടനെ എനിക്ക് അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് ഇട്ട് കൊടുക്കണതിനുള്ള തിരക്കിലാണ്. എൻ്റെ പൊന്നെ, ഈ യാദുക്കുട്ടിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ടാസ്ക് വേറെ ഇല്ല. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുകയില്ല. എന്നാലും ഞാൻ കുറേ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞ് വേഗം ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എപ്പോഴും അമ്പലത്തേക്ക് പോകുമ്പോൾ അവന് മുണ്ട് കുർത്തയൊക്കെ ഇടാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ത്രീ ഫോർത്തും പിന്നെ ഒരു ടീഷർട്ട് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ യാദുക്കുട്ടിന് ഇട്ട് കൊടുത്തത്. പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഞാൻ ഇട്ട ഓർണമെൻറ്റ്സൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കമ്മലൊക്കെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ സെറ്റായിട്ടുണ്ട്.
എന്റെ പൊന്നേ, പൊളിച്ചു.
പിന്നെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൂക്കളൊക്കെ പറിക്കുന്നുണ്ട് അച്ഛനവിടെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയെടുത്ത് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്തത്.
എന്നെ നോക്കണ അമ്മ ഇട്ടിട്ടതാ.
യാദു, യാദുട്ടാ,
അമ്മ വിളിക്കണം.
യാദു പോവാനോ എടിച്ചാ പോണത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് എത്തിയിട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ പോയിരിക്കുന്ന അമ്പലം നമ്മുടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് പോയിരിക്കുന്നത്. കോഴിയമ്പലം എന്നും കൂടി പറയും. അപ്പോൾ അങ്ങനെ നമ്മളിത് അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. യാദുക്കുട്ടനാണെങ്കിൽ ഉണ്ടല്ലോ അവിടെ കോഴികളെ കണ്ടിട്ട് കോഴികളുടെ പിന്നാലെ ഓടാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അവൻ അത്രയും സന്തോഷമായിരുന്നു കോഴികളെയൊക്കെ കണ്ടപ്പോൾ.
എന്നതാ അച്ചച്ചനും അമ്മമ്മയുടെയും കൈ പിടിച്ച് യാദുക്കുട്ടൻ അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. യാദു, യാദുട്ടാ, യാദു. ഓ, കോഴീനെ നോക്കിക്കൊണ്ട് നടക്കവൻ. കോഴീനെ. യാദു എടുക്കണോ? ഓ, ആരും പിടിക്കണ്ട, കൈ പിടിക്കണ്ടെന്നാ പറയണവൻ. കോഴീനെ നോക്കണേ. എന്നാ കൈ വിട്ടേ. അയ്യോ, വീഴും, വീഴും, വീഴും.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെ ഉള്ളിലോട്ട് കയറാൻ പോവാണേ. അതിന് മുന്നേ കോഴികളെ കണ്ടപ്പോൾ യാദുമോനെ അമ്പലത്തിലൊന്നും തൊഴണ്ട, കോഴിയുടെ പിന്നാലെ ഓടുകയായിരുന്നു. പിന്നെ അമ്മ വേഗം പിന്നാലെ പോയി യാദുമോനെ എടുത്തിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം അല്ലെങ്കിൽ കോഴിയമ്പലം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ കോഴിയമ്പലം എന്നുള്ള പേര് വരാനുള്ള ഐതിഹ്യം എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, എന്നാലും ഞാൻ അറിയണ പോലെ പറയാം. ശരിക്കും നമ്മളെ കൊച്ചി രാജവംശത്തിലെ പരദേവതയും ഉപാസനമൂർത്തിയാണ് പഴയന്നൂർ ഭഗവതി എന്നാണ് വിശ്വാസം. ഇവിടെ നമ്മൾ പ്രധാന പ്രതിഷ്ഠകളെന്ന് പറയുന്നത് വിഷ്ണുവും ഭഗവതിയാണ്. ഇവിടെ ഭഗവതി നമുക്ക് അന്നപൂർണേശ്വരി ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. പിന്നെ ഇവിടെ പൂവൻ കോഴി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ വഴിപാടുകളായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. ഭഗവതിയുടെ വാഹനം എന്നാണ് ശരിക്കും ഈ കോഴീനെ അറിയുന്നത്. കൊച്ചി രാജവംശത്തിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഭഗവതി വരുമ്പോൾ ഈ പൂവൻ കോഴിയായിട്ട് വന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കോഴികൾ വഴിപാടായിട്ട് എല്ലാവരും കൊടുക്കുന്നത്. നമ്മളെന്തെങ്കിലും ആഗ്രഹമോ പ്രാർത്ഥനയോ നേർന്നിട്ട് പൂവൻ കോഴീനെ ഇവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ ചുറ്റുപാടിലും അവിടെയൊക്കെ ആയിട്ട് ഈ കോഴികൾ അങ്ങനെ വളരും. കോഴിയൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വഴിപാടൊക്കെ നമുക്കിവിടെ ഉണ്ട്. യാദുക്കുട്ടനാണെങ്കിൽ അതേ കണ്ടില്ലേ, കോഴിയുടെ പിന്നാലെയുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. പിന്നെ ഞങ്ങളും വിചാരിച്ചു മോൻ കുറേയൊക്കെ നടക്കട്ടെ എന്ന്. അങ്ങനെ നമ്മൾ അവിടെ തൊഴുത് ദേ യാദുക്കുട്ടൻ്റെ ഫേവറേറ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശിവക്ഷേത്രത്താണ്. അവിടെ ദേ കൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മോൻ. ചെണ്ട യാദുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ആ ചേട്ടൻ കൊട്ടണം നോക്കി യാദുക്കുട്ടൻ കുറേ നേരം നിന്നേ. അങ്ങനെ നമ്മൾ ശിവക്ഷേത്രത്തിൽ തൊഴുത് അങ്ങനെ പുറത്ത് നാഗരാജാവിൻ്റെ അവിടെ തൊഴാൻ വന്നിരിക്കുകയാണ്.
അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ നേരെ തിരുവില്വാമല അമ്പലത്തേക്ക് വില്വദ്രിനാഥ ക്ഷേത്രത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതാ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ തൊഴുത് യാതൊക്കെ പുറത്തിറങ്ങി യാദുക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ നേരെ പോകുന്നത് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അവിടെ കുറേയധികം വിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ യാദുക്കുട്ടന് ഇഷ്ടപ്പെട്ടൊരു സംഭവം അവിടെ ചെയ്യാൻ പറ്റി. എന്താണെന്നറിയോ, യാദുക്കുട്ടന് ആനകളെ ഭയങ്കര ഇഷ്ടമാണ്. യാദുക്കുട്ടൻ ആനപ്പുറത്ത് കയറി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ ഞാൻ പാർട്ട് ടു ആയി വരാം കേട്ടോ. ഇതിലിപ്പോൾ ഈ വീഡിയോ തന്നെ കുറേ ലോങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് പാർട്ട് ടു ഇടണേ. സോ എല്ലാവരും പാർട്ട് ടുവിന് വേണ്ടി വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. Part two coming സൂണാണേ.